കൊല്ലം ജില്ലയിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ നഗരപര്യടനം വിജയകരമായി തുടരുന്നു. അഞ്ചാലുമ്മൂട്ടിൽ സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി കോർപ്പറേഷൻ കൗൺസിലർ ശൈലജ ബി ഉദ്ഘാടനം ചെയ്തു. വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞയെടുത്തു. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
വന്നിവിടെ ആനന്ദവല്ലീശ്വരം ഈ പരിപാടി ആനന്ദവല്ലീശ്വരത്ത് അറിഞ്ഞു.
HLL life കെയറിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
അന്നാണ് ഞാൻ ഈ പരിപാടി വരുന്നത്. വന്ന ഉടനെ തന്നെ ഈ ഗ്യാസ് ഏജൻസി ഇങ്ങനെ ശിവ ഗ്യാസ് ഏജൻസി ഇങ്ങനെ സൗജന്യ പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വൽ ഗ്യാസ് കൊടുക്കുന്ന ഉജ്ജ്വല യോജന അത് കൊടുക്കുന്നതായിട്ട് അറിഞ്ഞു. അങ്ങനെ പിറ്റേന്ന് തന്നെ ഞാൻ അപേക്ഷിക്കുകയും ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ അതിന്റെ ഗ്യാസ് കണക്ഷൻ കിട്ടുകയുണ്ടായി. ഇതിലെല്ലാം വളരെ നന്ദിയുണ്ട്.
എന്റെ പേര് ലക്ഷ്മി. ഞാൻ കോട്ടമുക്കിലാണ് താമസിക്കുന്നത്. അപ്പം പിന്നെ ഇത് ഭാരത വികസിത ഇതിന്റെ സ്കീമിന്റെ ഒരു അനിയത്തിക്ക് കിട്ടി. അപ്പം അനിയത്തിയുടെ അറിവ് മൂലമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്ന് ശനിയാഴ്ച അപ്ലൈ ചെയ്തു. തിങ്കളാഴ്ച തന്നെ എനിക്കത് സാങ്ഷനായി. ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഇതുവരെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ശ്വാസമുട്ടലും കാര്യങ്ങളും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ഇത് അപേക്ഷിച്ച് ഒരു ദിവസത്തിനകം, ഒരു ദിവസത്തെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. വളരെയധികം വേഗത്തിൽ തന്നെ ഇത് സാങ്ഷനായി കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇത് ഞാൻ നന്ദി പറയുന്നു.